നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരിങ്കടലിൽ മറ്റൊരു റഷ്യൻ യുദ്ധക്കപ്പൽ തകർത്തതായി യുക്രൈൻ സൈന്യം അവകാശപ്പെടുകയാണ്. ചെങ്കടലിൽ എന്തൊക്കെ തരത്തിലുള്ള വമ്പൻ പ്രകമ്പനങ്ങൾ അല്ലെങ്കിൽ വമ്പൻ യുദ്ധങ്ങൾ ചെയ്യാൻ കഴിഞ്ഞോ അതെല്ലാം തന്നെ ഹൂതി വിമതർ ഒരു വശത്ത് ചെയ്ത് കഴിയുന്നതിനിടയിലാണ് ഇപ്പോൾ കരിങ്കടലിൽ കൂടി യുദ്ധം ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് മാറ്റുന്നത്. ഡ്രോൺ ആക്രമണത്തിലുണ്ടായ കപ്പൽ തകർന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. ആക്രമണത്തിന്റെ വീഡിയോ യുക്രൈൻ മിലിറ്ററി ഇന്റലിജൻസ് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. നിരവധി നാവിക ഡ്രോണുകൾ ക്രിമിയയുടെ തീരത്ത് ലാൻഡിംഗ് കപ്പലായ സീസർ കുനിക്കോവിനെ സമീപിക്കുന്നത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 87 ജീവനക്കാരെ വഹിക്കാൻ കഴിയുന്ന പ്രോജക്ട് 775 വലിയ ലാൻഡിംഗ് കപ്പലാണ് Caesar Kunikov. Syria, Georgia, Ukraine എന്നിവിടങ്ങളിലെ സംഘർഷങ്ങളിൽ സജീവമായിരുന്നത്. കപ്പലിൽ നിന്നും പുക ഉയരുന്നതായി സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ട വീഡിയോയിൽ കാണാനിടയുണ്ട്. കടലിന് മുകളിലൂടെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുന്നതായി പ്രാദേശിക റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആക്രമണത്തെക്കുറിച്ച് റഷ്യൻ സൈന്യം പ്രതികരിച്ചിട്ടില്ല. എന്നാൽ റഷ്യൻ സൈനിക ബ്ലോഗർമാർ സീസർ കുനിക്കോവിനെതിരായ ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിരുന്നു. ഫെബ്രുവരി 1-ന് മറ്റൊരു യുദ്ധക്കപ്പലായ ഇവാനോവസിനെയും യുക്രൈൻ ആക്രമിച്ചിരുന്നു. റഷ്യൻ കോർവെറ്റിനെ നിരവധി കടൽ ഡ്രോണുകൾ ആക്രമിക്കുന്ന ഒരു വീഡിയോ യുക്രൈന്റെ മിലിറ്ററി ഇന്റലിജൻസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. 40 പേരടങ്ങുന്ന ജീവനക്കാരുള്ള ഒരു ചെറിയ മിസൈൽ യുദ്ധക്കപ്പലാണ് ഇവാനോവെസ്റ്റ്. ആക്രമണത്തിന്റെ വേഗം തീവ്രവും അതുപോലെ തന്നെ ഈ കണക്കാക്കിയിട്ടുണ്ടെങ്കിലും ആളപായമൊന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, വ്യക്തമായിട്ടില്ല എന്നാണ് മറ്റൊരർത്ഥം. കാരണം വ്യക്തത വന്നിട്ടില്ല, ഇതുവരെയും പൂർണ്ണമായും ആളപായം ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ട് വന്നിട്ടില്ല. ദീർഘദൂര മിസൈൽ ആക്രമണത്തിലുടനീളം കടൽ ഡ്രോണുകളുടെയും നൂതന ഉപയോഗത്തിലൂടെയും മോസ്കോയുടെ കരിങ്കടലിന്റെ ആദ്യകാല ആധിപത്യത്തെ കിയവ് പതിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലക്രമേണ കരിങ്കടലിലെ കപ്പൽ യുക്രൈനിയൻ യൂണിറ്റുകളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയാത്തതായി മാറുന്നു. സീസർ കുനിക്കോവിനെതിരായ ആക്രമണത്തിന് മറുപടിയായി പ്രശസ്ത റഷ്യൻ സൈനിക ബ്ലോഗറായ റൈബറാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും ചെങ്കടൽ മറുവശത്തൊരു വലിയ രീതിയിൽ ചോദ്യചിഹ്നവും ഒരു ഭയവും ഒക്കെയായി നിൽക്കുമ്പോഴാണ് കരിങ്കടലിലും ഇപ്പോൾ ഇതാ യുദ്ധം ആവർത്തിക്കുന്നത്.